ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome to നമ്മുടെ ചാനൽ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ചർച്ചകളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ എന്നോട് ചോദിച്ചു, താത്തക്ക് മോണിയൊക്കെ ആയില്ലേ, ഇതുവരെക്കും യൂട്യൂബിൽ നിന്ന് സാലറി ഒന്നും കിട്ടിയിട്ടില്ലേ ചോദിച്ചു. നമ്മൾ അതിന്റെ ഇടയിൽ എനിക്കൊക്കെ വയ്യാണ്ടായി. ഞാൻ ശരിക്കും പോലെ വീഡിയോസ് ചെയ്യാണ്ടായി. വീഡിയോസൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ചേച്ചെ കുറച്ചേച്ചൊക്കെ ചെയ്യും. പിന്നെ അടുപ്പിച്ച് കുറേ ദിവസം വീഡിയോസ് ചെയ്യാണ്ടിരുന്നു, ലൈവ് ചെയ്യാണ്ടിരുന്നു. അതുകൊണ്ട് വ്യൂസ് മൊത്തം കുറഞ്ഞു. ലൈവിലായാലും മൊത്തത്തിലാണ്. നമ്മ ഒരു കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ തീരെ ഒന്നിലും ചെയ്യാണ്ട് ഫോൺ എന്ന സാധനം ശരിക്കും പോലെ ഉപയോഗിക്കാണ്ടൊക്കെ ഇരുന്നു. ഇവിടെ വന്നിട്ടാണെങ്കിലും കുറേ മുന്നത്തെടുത്ത ഷോർട്സൊക്കെ ഉണ്ടായിരുന്നത് വെറുതെ ജസ്റ്റ് ഒന്ന് പബ്ലിക് ആക്കിയാൽ മതി. പക്ഷെ ഞാൻ പബ്ലിക്കൊന്നും ആക്കിയില്ല. ജസ്റ്റ് ഒന്ന് അമർത്തിയാൽ പബ്ലിക് ആവും. പക്ഷെ ഞാൻ അമർത്താണ്ട് അതിരുന്ന് മൊത്തത്തിൽ വ്യൂസ് കുറഞ്ഞു, സബ് കുറഞ്ഞു. അപ്പം അതേമാതിരി കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മൾ എത്ര ഉയരാൻ ശ്രമിക്കുന്നോളും ചില വേദനകൾ നമ്മളെ മനസ്സിൽ നിന്ന് പോകില്ല. ഒരു കുഴിയിൽ മൂന്ന് തവള, ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരു കുഴിയിൽ മൂന്ന് തവള വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വിചാരിച്ചു ഇനി ഒരിക്കലും ഇവിടുന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് വിചാരിച്ചൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മളിനി രക്ഷപ്പെടില്ലടാ എന്ന് പറഞ്ഞിട്ട് അവരവിടെ കിടന്നു. അപ്പോൾ രണ്ടാമത്തെ ഒരുത്തൻ പറഞ്ഞു, ഇവർ രണ്ടാളും ഒരിക്കലും രക്ഷപ്പെടില്ല എന്നുള്ള തീരുമാനിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ഒരുത്തൻ എന്ത് ചെയ്ത് കയറി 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 പോവാണ്. അപ്പോൾ ഇവർ ചോദിക്കുകയാണ്, എടാ കയറിയിട്ട് കാര്യമില്ല, രക്ഷപ്പെടില്ല, ഈ കുഴിയിൽ നിന്ന് നമ്മൾക്ക് മേലേക്ക് കയറാൻ പറ്റില്ല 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 എന്നുള്ള ഒരിതുണ്ട്. അപ്പോൾ പിന്നെയും പിന്നെയും ഇത് ശ്രമിച്ചു കൊണ്ടേയിരുന്നു. മൂന്നാമത്തെ തവള പിന്നെയും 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 എനിക്ക് രക്ഷപ്പെടണം എന്ന് പിന്നെയും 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 ഈ തവള കയറിക്കൊണ്ടേയിരുന്നു മേലേക്ക്. എങ്ങനെയെങ്കിലും എനിക്ക് എത്തിപ്പെടണം, എനിക്ക് എന്റെ ജീവൻ രക്ഷിക്കണം എന്നുള്ളൊരു ഉത്തരവാദിത്തത്തോടു കൂടി ഈ തവള. പക്ഷേ മൂന്നാമത്തെ തവളക്ക് ചെവി കേൾക്കില്ലായിരുന്നു. ഇവർ പറയണ കാര്യം ഇതിന് കേൾക്കില്ലായിരുന്നു. അതേമാതിരി നമ്മൾ അത് പിന്നെയും പിന്നെയും രക്ഷപ്പെടണം എന്നുള്ള ചിന്ത അതിന്റെ മനസ്സിലുള്ളതാണ്. ഇവർ പറയുമ്പോൾ അത് കയറില്ല, അഥവാ അതങ്ങട് കയറി രക്ഷപ്പെട്ടു. അപ്പോൾ ഇവർക്കറിയില്ലായിരുന്നു ഇതിന് ചെവി കേൾക്കാത്ത കാര്യം. പക്ഷെ അതിന് എത്രയും പെട്ടെന്ന് എനിക്ക് ഈ കുഴിയിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള ഒരു ചിന്ത ഉള്ളത് കൊണ്ട് അത് കയറി രക്ഷപ്പെട്ടു. അതേമാതിരിയാണ് നമ്മൾ വല്ലൊരു കുഴിയിൽ വീണിട്ടുണ്ടെങ്കിൽ അതിനെത്രയും പെട്ടെന്ന് നമുക്ക് കയറി വരണം എന്നുള്ളൊരു ചിന്ത നമുക്ക് മാത്രം ഉണ്ടാവണം. അല്ലാണ്ട് പിന്നെയും പിന്നെ അതന്നെ. പക്ഷേ ചില വേദനകളൊന്നും മനസ്സിൽ നിന്ന് കളയാനോ എടുത്ത് കളയാനോ പറഞ്ഞാൽ പിന്നെയും പിന്നെ ഉഷാറാവാൻ തീരുമാനിക്കും, ശരിയാവും ശരിയാവും എന്നുള്ള ഇത്. അതേമാതിരിയാണ് ഇനി നന്നായി വീഡിയോസും ഷോർട്സൊക്കെ ചെയ്തിട്ട് വേഗം ഫസ്റ്റ് സാലറി വാങ്ങിക്കണം എന്നുള്ള നല്ലൊരു ഇതുണ്ട്. എന്തായാലും പടച്ചോനെ അനുഗ്രഹിക്കണമെങ്കിൽ വേഗം ഫസ്റ്റ് സാലറി വാങ്ങിക്കും. വേഗം കുയിൽ നിന്ന് മേലോട്ട് കയറി വരണം എന്നുള്ളത്. വ്യൂസൊക്കെ താന്ന് കുയിൽക്ക് വീണ് കിടക്കണം, ആ വ്യൂസിനൊക്കെ മുകളിലോട്ട് കൊടുന്ന് വേഗം വേഗം ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ള ആ തവണയുടെ ശരിക്ക് ചെവി കേൾക്കും. അതേമാതിരിയുള്ള അവസ്ഥയാണ്. വേഗം ഇതിലും അടിപൊളി വീഡിയോസും ഷോർട്സും ലൈവൊക്കെ ചെയ്ത് മെല്ലെ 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 പടി പടി മെല്ലെ കയറി പടി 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 പടിയായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് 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 വരണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അതേമാതിരി നിങ്ങളെ സപ്പോർട്ടില്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുന്നതിനിടയിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഹൈപ്പ് എന്നുള്ളത് നിങ്ങൾ ചെയ്തേ പറ്റൂ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും ഇനിയും മുന്നോട്ട് പോവാം. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് പിന്നെയും പിന്നെയും പറയണം. കാണുന്ന കൂട്ടുകാർ മറക്കാതെ ലൈക്ക് അടിക്കണേ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.